Welcome to movie brand. എന്നോട് ഇഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ ദിലീപിന് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ കൂടുതൽ സമയത്തിന്റെ ആവശ്യമില്ലാതിരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. ലോഹിതദാസ് ദിലീപ് കൂട്ടുകെട്ടിൽ പുറത്തെത്തിയ ചിത്രമായിരുന്നു ജോക്കർ. ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്ത് ലൊക്കേഷനിലുണ്ടായ നാടകീയ രംഗങ്ങളെക്കുറിച്ച് പറയുകയാണ് ചിത്രത്തിന്റെ സിനിമാട്ടോഗ്രാഫർ വേണുഗോപാൽ. ദുരിതം നിറഞ്ഞ ജീവിതമാണ് യഥാർത്ഥത്തിൽ സർക്കസുകാരുടേതെന്ന് വേണുഗോപാൽ മഠത്തിൽ ചൂണ്ടിക്കാട്ടി. യഥാർത്ഥ സർക്കസ് കൂടാരത്തിലായിരുന്നു ജോക്കറിന്റെ ഷൂട്ട്. ഒരു ഒറിജിനൽ സർക്കസ് പ്ലേ വാടകയ്ക്ക് വാങ്ങിയാണ് ഷൂട്ട് ചെയ്തത്. സർക്കസുകാരുടെ ശരിയായ ജീവിതം കണ്ടു. പാവങ്ങളായ ആൾക്കാരാണ്. ജോക്കറിൽ ഇവർ പലിശയ്ക്ക് വാങ്ങിയിട്ട് അപ്പുറത്തുള്ള ടീം വന്ന് അടിയുണ്ടാക്കുന്ന സീനുണ്ട്. യഥാർത്ഥത്തിൽ ലൊക്കേഷനിൽ അങ്ങനെ നടന്നിട്ടുണ്ട്. ഒരു ദിവസം രാത്രി ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ഗ്രൂപ്പ് വന്ന് നിരത്തി അടി. ഞങ്ങൾക്കും കിട്ടി. ഞങ്ങൾ എല്ലാവരും ഓടി മാറി. എന്താണ് സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. ഈ സർക്കസിന്റെ ആളുകൾ കഴിഞ്ഞ ടെന്റിന്റെ ആളുകളോട് പണം വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അതിന്റെ പേരിലായിരുന്നു വഴക്കെന്നും സിനിമാട്ടോഗ്രാഫർ ഓർത്തു. പാവങ്ങളായ പ്ലേയേഴ്സിനെയാണ് അടിക്കുന്നത്. ചെറിയ പൈസയാണ് ആ പ്ലേയേഴ്സിന് ലഭിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം കൂടാരത്തിലെ മൃഗങ്ങൾക്ക് പലപ്പോഴും ഭക്ഷണം കൊടുക്കാൻ സർക്കസ് നടത്തുന്നവർക്ക് കഴിഞ്ഞില്ലെന്നും വേണുഗോപാൽ മഠത്തിൽ തുറന്നു പറഞ്ഞു. ആനയ്ക്ക് കൊടുക്കാൻ പോലും ഭക്ഷണമില്ല. അവരുടെ കയ്യിൽ പൈസയുണ്ടാകില്ലെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ദിവസം സർക്കസ് കൂടാരത്തിനുള്ളിലുണ്ടായ സംഭവത്തെക്കുറിച്ചും ഇദ്ദേഹം സംസാരിച്ചു. ഒരു തമിഴൻ മദ്യപിച്ചു വന്ന് ബഹളമുണ്ടാക്കി. പിന്നെ അയ്യോ എന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ചെന്ന് നോക്കുമ്പോൾ ഇയാൾ സിംഹക്കൂട്ടിനുള്ളിൽ കൈയിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. സിംഹം കൈക്ക് കടിച്ചു. മറ്റൊരു ദിവസം ലൈറ്റ്മാനെ സിംഹം കൂട്ടിനുള്ളിൽ നിന്ന് പിടിച്ചു. അവനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചു. ചുമലിലെ മാംസം പോയതിനാൽ കാലിൽ നിന്നും മാംസം എടുത്ത് പരിക്ക് പറ്റിയെടുത്ത് സർജറി ചെയ്യുകയായിരുന്നെന്ന് വേണുഗോപാൽ മഠത്തിൽ ഓർത്തു. സിംഹങ്ങൾക്കൊന്നും മതിയായ ഭക്ഷണം സർക്കസ് കൂടാരത്തിൽ നിന്നും ലഭിക്കുന്നില്ലായിരുന്നുവെന്നും വേണുഗോപാൽ മഠത്തിൽ അന്ന് ചൂണ്ടിക്കാട്ടി. സർക്കസുകാരനായ ബാബു എന്ന കഥാപാത്രത്തെയാണ് ദിലീപ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അബൂക്ക എന്ന കഥാപാത്രമായി ബഹദൂറും സുശീല എന്ന കഥാപാത്രമായി ബിന്ദു പണിക്കരും മികച്ച പ്രകടനം ചിത്രത്തിൽ കാഴ്ചവെച്ചു. സിനിമയിലെ പല രംഗങ്ങളും ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നു. അടുത്തിടെയും ജോക്കറിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് ബിന്ദു പണിക്കർ സംസാരിക്കുകയുണ്ടായി. അതേസമയം തന്റെ പുത്തൻ സിനിമകളുമായി തിരക്കിലാണ് ദിലീപ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്റെ തങ്കമണി എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം റിലീസ് ചെയ്തു. തങ്കമണി സംഭവത്തിന്റെ തീവ്രത വിളിച്ചോതുന്ന തരത്തിലുള്ളതാണ് പാട്ട്. BT Anilkumar രചിച്ച ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് വില്യം ഫ്രാൻസിസ് ആണ്. വില്യം തന്നെയാണ് ആലപിച്ചിരിക്കുന്നത്. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് തങ്കമണി. ദിലീപിന്റെ സിനിമാ കരിയറിലെ 148-ാമത്തെ ചിത്രമാണ് തങ്കമണി. ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ RB Chaudhary, Ifan മീഡിയയുടെ ബാനറിൽ റാഫി മതിര എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൽ നീത പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാരായി എത്തുന്നത്. വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. 1986 ഒക്ടോബർ 21-ന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് പോലീസ് ലാത്തി ചാർജും വെടിവെപ്പും നടത്തിയിരുന്നു.
ഈ സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം.